ചേർത്തലയിലെ jainamma തിരോധാന കേസിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇലന്തൂർ മോഡൽ നരബലി സംശയത്തിൽ അന്വേഷണ സംഘം. കേസിലെ പ്രതിയായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ദുരൂഹതകൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. സെബാസ്റ്റ്യൻ ആഭിചാരക്രിയകൾ നടത്തിയിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഓരോ തിരോധാനവും നടന്നിരിക്കുന്നത് കൃത്യമായ ഇടവേളകളിലാണ് എന്നതടക്കം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചനകൾ വരും ദിവസങ്ങളിൽ കേസിലെ നിർണായക ഘട്ടത്തിലേക്കും കടന്നേക്കാം. കാണാതായ സ്ത്രീകളെ ആഭിചാരക്രിയകൾക്ക് വേണ്ടിയാണോ ഉപയോഗിച്ചത് എന്ന സംശയമാണ് ഉയരുന്നത്. അന്വേഷണം ആ വഴിക്കാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സംശയങ്ങളിൽ വ്യക്തത വരുത്താൻ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിക്കുകയാണ്. ഇതിനോടകം തന്നെ ചില തെളിവുകൾ ലഭിച്ചതായും സൂചനയുണ്ട്. 6 വർഷത്തെ ഇടവേളയിലാണ് ഓരോ സ്ത്രീയെയും കാണാതായിരിക്കുന്നത്. 2006-ൽ ബിന്ദു പത്മനാഭൻ, 2012-ൽ സിന്ധു, പിന്നീട് jainamma. 2024 ഡിസംബറിലാണ് ഇവരെ കാണാതാകുന്നത്. കുടുംബ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ കാരണം ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നവരാണ് സെബാസ്റ്റ്യന്റെ ഇരകളായി മാറുന്നതെന്ന് ചില ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. ഇലന്തൂർ നരബലി, നന്ദൻകോട് കൊലപാതകം എന്നീ കേസുകൾക്ക് നിലവിലത്തെ തിരോധാന കേസുമായി സമാനതകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ക്രൈംബ്രാഞ്ച്. ധ്യാനകേന്ദ്രങ്ങളിൽ പോയിരുന്നയാളാണ് സെബാസ്റ്റ്യനെങ്കിലും അയാളൊരു വിശ്വാസിയായിരുന്നില്ലെന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കാൻ സെബാസ്റ്റ്യൻ തെരഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് ധ്യാനകേന്ദ്രങ്ങളെന്ന നിഗമനത്തിലേക്കും അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളില്ലാതെ ഇക്കാര്യങ്ങളെല്ലാം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ശനിയാഴ്ച സെബാസ്റ്റ്യനെ ചേർത്തലയിലെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സെബാസ്റ്റ്യൻ റെഫ്രിജറേറ്റർ വാങ്ങിയ കടയിലാണ് എത്തിച്ചത്. മാംസവും രക്തവും സൂക്ഷിക്കാനാണോ ഫ്രിഡ്ജ് വാങ്ങിയതെന്ന സംശയം ക്രൈംബ്രാഞ്ച് സംഘത്തിനുണ്ട്. പല കാലഘട്ടങ്ങളിലായി കാണാതായ 4 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. 40-നും 55-നും ഇടയിൽ പ്രായമുള്ള കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളതോ ഒറ്റയ്ക്ക് താമസിക്കുന്നതോ ആയ സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യം വെച്ചത്. 2024-ൽ കാണാതായ കോട്ടയം അതിരമ്പുഴ സ്വദേശി jainamma, 2002 മുതൽ കാണാതായ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, 2012-ൽ കാണാതായ ചേർത്തല വാരനാട് സ്വദേശി ഐഷ, 2020-ൽ കാണാതായ ചേർത്തല വള്ളാക്കുന്നത്ത് സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാന കേസുകളാണ് ഇപ്പോൾ സെബാസ്റ്റ്യന് പിന്നാലെ പായുന്നത്. സ്ത്രീകളെ മാത്രമാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യമിട്ടതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആലപ്പുഴയിലെ പള്ളിപ്പുറത്ത് 2.5 ഏക്കർ സ്ഥലം കേരളത്തിലെ ധർമ്മസ്ഥലയായോ എന്ന് പോലും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഏറെ ദുരൂഹതകൾ നിറയ്ക്കുന്നൊരു ഭൂമിയാണിത്. ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ 2.5 ഏക്കർ സ്ഥലം സെബാസ്റ്റ്യന് പാരമ്പര്യ സ്വത്തായി കിട്ടിയതാണ്.
അവിടെ ഒത്ത നടുക്കായി നിഗൂഢതകൾ നിറയുന്നൊരു പഴയ വീടുണ്ട്. വീടിനു ചുറ്റും നിറയെ പുല്ലും കാടും നിറഞ്ഞ പ്രദേശമായിരുന്നു. പോലീസ് ഇതെല്ലാം ജോലിക്കാരെ നിർത്തി വെട്ടിത്തെളിച്ചു. ഈ സ്ഥലത്തിന്റെ അതിർത്തികളിലായി 3 കുളങ്ങളും കിണറുകളുമുണ്ട്. വീടിനകത്ത് ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് പാകിയതും സംശയങ്ങൾ പലതുണ്ടാക്കുന്നുണ്ട്. ബാക്കിയെല്ലാ മുറികളും ടൈലിട്ടതാണ്. കാടാവറും മണ്ണുമാന്തി യന്ത്രങ്ങളും എത്തിച്ച് നടത്തുന്ന പരിശോധനയിൽ മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥി കഷ്ണങ്ങളും തലയോട്ടിയും തുടയെല്ലും ക്ലിപ്പിട്ട പല്ലിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു.